ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പ്രൊമോ കഥയിൽ വന്ദനെ വന്ദനയുടെ അച്ഛൻ വിളിക്കുകയാണ്. വന്ദനയുടെ അച്ഛൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ചമ്മയ്ക്കാണെങ്കിൽ ഒരു ആഗ്രഹമുണ്ട്, വർഷയുടെ കൂടെ വർഷയെ സഹായിക്കാനായിട്ട് വിക്രമിന്റെ വീട്ടിൽ പോയി നിൽക്കണമെന്ന് പറയുന്നു. വന്ദനയുടെ അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ആദ്യം വന്ദനയ്ക്ക് ഷോക്കാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിക്രമിന്റെ വീട്ടിലേക്ക് അച്ചമ്മയും കൂട്ടി എല്ലാവരും കൂടെ ചെല്ലുകയാണ്. എല്ലാവരെയും ഒരുപാട് സന്തോഷത്തോടെ വർഷ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ വിക്രമിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഒട്ടും ഇഷ്ടമല്ലാഞ്ഞിട്ടും വിക്രം എല്ലാവരെയും കാണിക്കാൻ വേണ്ടി സന്തോഷം അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വന്ദനയും കുറുപ്പിനെയുമാണ്. കുറുപ്പ് വന്ദനയോട് പറയുന്നുണ്ട്, നിനക്കാണെങ്കിൽ വന്ദനയും മനോജിനെയും ഒന്നിപ്പിക്കാൻ കഴിഞ്ഞു, അതുകൊണ്ട് നീ വിജയിച്ചെന്നൊന്നും കരുതണ്ടെന്നൊക്കെ. കുറുപ്പ് ഒരുപാട് ദേഷ്യത്തോടെ വന്ദനയ്ക്ക് വാണിംഗ് കൊടുക്കുകയാണ്, കുറുപ്പിനെ വിജയിച്ചെന്നൊന്നും കരുതണ്ടെന്നൊക്കെ. തൊട്ടടുത്തായിട്ട് അപ്പച്ചിയും കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.